ഈ ചിത്രം ഓർമ്മയുണ്ടോ? അല്ലെങ്കിൽ പോട്ടെ, ഈ ഒരു ചിത്രം നിങ്ങൾ ഒരിക്കലും മറക്കാൻ സാധ്യതയില്ല. 90s കിഡ്സിൻ്റെ നൊസ്റ്റാൾജിയുടെ ഭാഗമായ Windows XP വാൾപേപ്പറാണിത്. 1996-ൽ ചാൾസ് ഓ റെയർ എന്ന ഫോട്ടോഗ്രാഫർ തൻ്റെ ഗേൾഫ്രണ്ടിനെ കാണാൻ പോകുന്നതിനിടെ കാലിഫോർണിയയിലെ നപ്പ വാലിയിൽ നിന്ന് പകർത്തിയ ചിത്രമാണിത്. ഞാൻ ആദ്യം കാണിച്ചത് ഇതേ സ്ഥലത്തിൻ്റെ 2006-ലെ ചിത്രമാണ്. ഇത് ഇതേ സ്ഥലത്തിൻ്റെ പുതിയ ചിത്രമാണ്. എന്താണ് ഈ ചിത്രം? ഈ ചിത്രത്തിന് എന്ത് വിലയുണ്ടാവും? ഒരുപക്ഷെ പുതിയ ചിത്രം കാണുമ്പോൾ പഴയ ഭംഗി പോയി എന്നും തോന്നുന്നവരുണ്ടാവും. ശരിക്കും ഇത് പണ്ട് തൊട്ടേ ഒരു മുന്തിരിത്തോട്ടായിരുന്നു. ഇത്ര ഭംഗിയെ ഇതിന് പണ്ടും ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ 1996-ൽ ഇവിടെ ഈ മുന്തിരിത്തോപ്പുകളിൽ വലിയ രീതിയിൽ കീടബാധയെല്ലാം ഉണ്ടായി. അതുകൊണ്ട് തന്നെ 50,000 ഏക്കറോളം കൃഷി നശിച്ചു. ഇവിടെ കൃഷി വീണ്ടും ഇറക്കണമല്ലോ, അതിനുവേണ്ടി കീടങ്ങളെയെല്ലാം നശിപ്പിച്ച് അവിടെ കർഷകർ ചെറിയ പുല്ലും കാട്ടുപൂക്കളും ഒക്കെ വെച്ച് പിടിപ്പിച്ചു. അന്ന് ഒരു ദിവസം ചെറിയ ചാറ്റൽ മഴയൊക്കെ കഴിഞ്ഞ് തെളിഞ്ഞ നീലാകാശവും പച്ച പിടിച്ച താഴ്വാരവുമുള്ള മനോഹരമായൊരു ദിവസമായിരുന്നു. അത് കണ്ട് കൗതുകം തോന്നിയ ചാൾസ് ഓ റെയർ ഒരു ഫോട്ടോയും എടുത്തു. പിന്നീട് എഡിറ്റൊന്നും ചെയ്യാതെ തന്നെ കോർബിസ് എന്ന സ്റ്റോക്ക് ഫോട്ടോ വെബ്സൈറ്റിൽ അപ്ലോഡും ചെയ്തു. കോർബിസിന്റെ സ്ഥാപകൻ സാക്ഷാൽ ബിൽ ഗേറ്റ്സ് ആയിരുന്നു. വർഷങ്ങൾ കഴിഞ്ഞു. ചാൾസിന് മൈക്രോസോഫ്റ്റിൽ നിന്നും ഒരു കോൾ വന്നു. അവർക്ക് അവരുടെ പുതിയ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന്റെ ബാക്ക്ഗ്രൗണ്ടായി ഈ ചിത്രം ഉപയോഗിക്കാൻ താല്പര്യമുണ്ടത്രേ. അങ്ങനെ 2001-ൽ പുറത്തിറങ്ങിയ Windows XP operating സിസ്റ്റത്തിന്റെ ഡിഫോൾട്ട് വാൾപേപ്പറായിട്ട് ഈ ചിത്രം മാറി. ബ്ലിസ് എന്നറിയപ്പെടുന്ന ഈ ചിത്രം പിന്നീട് ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേർ കണ്ട ഏറ്റവും ഫേമസ് ആയ ചിത്രമെന്നും അറിയപ്പെടുന്നുണ്ട്. ഈ ചിത്രത്തിന് എത്ര വില കൊടുത്താണ് മൈക്രോസോഫ്റ്റ് വാങ്ങിയത് എന്ന് വെളിപ്പെടുത്തിയിട്ടില്ല എങ്കിലും ലോകത്ത് ജീവിച്ചിരിക്കുന്ന ഒരു ഫോട്ടോഗ്രാഫറിന് ഒരു ചിത്രത്തിന് ലഭിച്ച രണ്ടാമത്തെ വലിയ തുകയാണിത് എന്ന് പറയപ്പെടുന്നുണ്ട്. 2014-ഓടെ മൈക്രോസോഫ്റ്റ് Windows XPയുടെ അപ്ഡേറ്റുകളും സപ്പോർട്ടും ഒക്കെ നിർത്തിയെങ്കിലും ഇന്നും ഈ ചിത്രം കാണുമ്പോൾ ഇത് ഉപയോഗിച്ച കാലഘട്ടത്തിലേക്ക് ഓർമ്മകൾ അറിയാതെ കടന്നു ചെല്ലുന്നുണ്ട്. നിങ്ങൾ ആദ്യമായി ഈ ചിത്രം കണ്ട വർഷം ഏതാണെന്ന് ഓർമ്മയുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിൽ എഴുതൂ. കൂടുതൽ അറിവുകൾക്കായി ഒന്ന് ഫോളോ ചെയ്തേക്കൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.